Hi friends, welcome back to my YouTube channel. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് പുതിയ വണ്ടികൾ വേറെ നമ്മുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിൽ ത്രീ വീലർ ഗുഡ്സുകളുണ്ട്, പാസഞ്ചർ വണ്ടികളുണ്ട്, പെട്രോൾ ഓട്ടോറിക്ഷ ഉണ്ട്, ഫോർ വീലറുകളുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാക്സിമോ പ്ലസ് വണ്ടിയാണ്. കെ എൽ നാൽപ്പത്തെട്ട് രജിസ്ട്രേഷനിൽ പതിനാല് പക്ക മോഡലുള്ള വണ്ടിയാണ്. വണ്ടി മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന പെട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ പേപ്പറുകളും ഫുള്ളായിട്ടുള്ള നിൽക്കുന്ന വണ്ടിയാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു എഴുപത് ശതമാനത്തിന് മുകളിൽ കണ്ടീഷൻ ഉണ്ട്. ക്ഷേമനിധി അടക്കം നമുക്ക് ഈ വാഹനത്തിന് ക്ലിയർ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ വാഹനമാണ്. സിബിൽ സ്കോർ ഒക്കെ പക്കയായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്കൊരു ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനമാണിത്. രണ്ടായിരത്തി പതിനാല് മോഡൽ മാക്സിമം പ്ലസ് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന ഒരു ത്രീ വീലർ ഗുഡ്സ് ആണ്. മഹേന്ദ്രയുടെ ആൽഫ ഗുഡ്സ് രണ്ടായിരത്തി പതിനാല് തന്നെ മോഡൽ വാഹനമാണ്. ഈ വാഹനത്തിന്റെ പേപ്പറുകളൊക്കെ നിലവിലൊരു ആറേഴ് മാസത്തേക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ക്ഷേമനിധി ഇതുവരെ അടച്ചിട്ടില്ലാത്ത വാഹനമാണ്. അതിന് പകരം നമ്മൾ ടാക്സ് കൂട്ടി അടച്ചിരിക്കുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്, ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ കണ്ടീഷനുള്ള വാഹനമാണ്. രണ്ടായിരത്തി പതിനാല് മോഡല് മഹേന്ദ്രയുടെ ആൽഫ ഗുഡ്സ് ആണ് വണ്ടി. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ നമുക്ക് ഈ വാഹനത്തിന് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ മഹേന്ദ്ര ആൽഫ നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് Ape ഗുഡ്സ് വാഹനമാണ്. ചെറിയ വണ്ടിയാണ്. Ape എക്സ്ട്രാ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എല്ലാ പേപ്പറും നിലവിൽ ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. വേറെ തട്ടുമുട്ട കാര്യങ്ങളോ അങ്ങനെ ആക്സിഡന്റ് ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അപ്പൊ ഇതിന് ന- അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷീറ്റ് അടിച്ചിട്ടുണ്ട്, ഗ്രില്ലുണ്ട്, കാരിയർ ഉണ്ട്. കാരിയർ ഇവിടെ പൊട്ടിയിട്ട് ഊരി വെച്ചേക്കാണ്. കാരിയറും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. പതിനെട്ട് മോഡല് Ape എക്സ്ട്രാ നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെയായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ലോൺ സൗകര്യമുള്ള വാഹനമാണിത്. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജീത്തോന്റെ എസ് സിക്സ് പതിനൊന്ന് എന്ന് പറഞ്ഞ മോഡലാണ്. അഞ്ചര അടി പെട്ടി ലെങ്ത് നീളം വരുന്ന വണ്ടിയാണ്. ഇത് കമ്പനി ഒരു മൂന്നാൽ ടൈപ്പ് ഇറക്കിയിട്ടുള്ള വണ്ടിയാണ്. ഇതിന്റെ പെട്ടിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര അടിയാണ് ഈ വാഹനത്തിന്റെ നീളം വരുന്നത്. സിംഗിൾ ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്. ക്ഷേമനിധിയും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുള്ള വണ്ടിയാണ്. ഇതില് ടയർ ഭാഗങ്ങളെല്ലാം ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ കണ്ടീഷനുള്ള ടയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആക്സിഡന്റോ അങ്ങനത്തെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനം ഓടിയിട്ടുള്ള കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റി തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്ററാണ് ഈ വാഹനം ആകെ ഓടിയിട്ടുള്ളൂ.
അപ്പൊ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എസ് സിക്സ് പതിനൊന്ന് ജീത്തോ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് നമുക്ക് ല- ഒരു ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ഫിനാൻസ് കിട്ടും. ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്തുള്ള ഒരു പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടു സ്ട്രോക്കിൽ വരുന്ന പെട്രോൾ വണ്ടിയാണ്. കേരള രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല വ- വൃത്തിയുള്ള വണ്ടിയാണ്. പതിനഞ്ച് മോഡൽ, സീറ്റ്, ഇന്നർ, അപ്പോൾസറി കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ കണ്ടീഷൻ ഉണ്ട്. ഇതുവരെ വേറെ തട്ടുമുട്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇതിന് ലോണോ കാര്യങ്ങളോ ഫിനാൻസോ ഒന്നും ലഭിക്കില്ല ഈ വാഹനത്തിന്. പെട്രോൾ വണ്ടികളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ടു സ്ട്രോക്കിലുള്ള പെട്രോൾ വണ്ടി നമ്മുടെ കയ്യിലുണ്ട്. ഈ പതിനഞ്ച് മോഡൽ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അമ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടിയുടെ ഫുൾ പേയ്മെന്റ് ആണ് പറയുന്നത്. അമ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. വിലയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് വരുത്തി കൊടുക്കാവുന്നതാണ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൽഫ പാസഞ്ചർ വാഹനമാണ്. കെ എൽ പതിമൂന്ന് രജിസ്ട്രേഷനിൽ കമ്പനി വന്ന പോലെ ചെറിയ രീതിയിലുള്ള പണികൾ ചെയ്തിട്ടുണ്ട്. സീറ്റ് വർക്ക്, ഹൈറ്റ് കൂടി സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള സീറ്റും കാര്യങ്ങളും ഇന്നർ ചെറിയ രീതിയിൽ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. നില ഇൻഷുറൻസ്, ടെസ്റ്റ്, ടാക്സ് ഒക്കെ ലൈവായിട്ടുള്ള വാഹനമാണ്. പതിമൂന്ന് മോഡൽ ഈ വാഹനത്തിന് ഫിനാൻസ് ലഭ്യമാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള ആൾക്കാർക്ക് ഫിനാൻസ് ലഭ്യമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൽഫ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് സുപ്രോന്റെ മാക്സി ട്രക്ക് വണ്ടിയാണ്. സുപ്രോയിൽ വരുന്ന വലിയ വണ്ടിയാണ്. അതായത് ടയർ സൈസ് ഒക്കെ പതിനാല് വരുന്നത്. മാക്സി ട്രക്ക് ടി ടു എന്ന് പറഞ്ഞ മോഡലാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ വലിയ വണ്ടിയാണ് വരുന്നത്. ഇത് ഫുള്ള് കവേർഡ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഫുള്ള് കൂട് വണ്ടിയാണ്. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് പതിനെട്ട് ഒമ്പതാം മാസം രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. കൂടിന്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള കൂടാണ്. ഫുള്ള് ഇതുപോലെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പൊ ഈ പതിനേഴ് മോഡൽ വാങ്ങുന്നതിന് നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഫിനാൻസ് കിട്ടും. നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഈ വാഹനത്തിൽ ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു മൂന്ന് ടയറും ഒരു തൊണ്ണൂറ് ശതമാനം കട്ടയുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ പതിനേഴ് model Supro maxi truck T two വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് തൊണ്ണൂറ് ശതമാനം ഫിനാൻസ് ലഭിക്കുന്ന വാഹനമാണ്. അപ്പൊ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിപ്പിന്റെ കൂട് വണ്ടിയാണ്. കവേർഡ് റെക്സിൻ കൂട് ചെയ്തിട്ടുള്ള വാഹനമാണ്. പതിമൂന്ന് മോഡൽ ടാറ്റ ഏസ് സിപ്പ്. നമ്മൾ പുതിയത് അടച്ചിട്ടുണ്ട്. ടെസ്റ്റ് വർക്ക് നമ്മൾ പുതിയത് ചെയ്ത് കൊടുക്കും. നിലവിൽ ടാക്സ് ക്ലിയർ ആണ്. എല്ലാ പേപ്പറും നമുക്ക് ഒരു വർഷത്തേക്ക് പുതിയതാക്കി കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്.
അപ്പൊ അടുത്തത് നമുക്കൊരു സിപ്പ് തന്നെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ നിൽക്കുന്ന ടാറ്റേസിന്റെ സിപ്പ് ഓപ്പൺ വണ്ടിയാണ്. നിലവിലെ എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. ചെയ്തിട്ടുണ്ട്, ഗ്രില്ലുണ്ട്, അത്യാവശ്യം നല്ല വണ്ടിയാണ്. ടയർ ഭാഗങ്ങളെല്ലാം കണ്ടീഷനുള്ള വാഹനമാണ്. നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് ലഭിക്കില്ല. നമുക്ക് ഈ വാഹനത്തിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പൊ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ ബജാജിന്റെ R E compact double headlight കുട്ടി ഡീസൽ വാഹനമാണ്. കെ എൽ നാൽപ്പത്തി ആറ് രജിസ്ട്രേഷനിൽ എല്ലാ വർക്കും നമ്മൾ പുതിയത് ചെയ്തിട്ടുള്ള വാഹനമാണ്. ഇന്നർ നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്, ടോപ്പ് നമ്മൾ പുതിയത് അടിച്ചിട്ടുണ്ട്, സീറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ് വണ്ടിയുടെ. പേപ്പറുകൾ പുതിയ ടെസ്റ്റാണ്, ഇൻഷുറൻസ് പുതിയതാണ്, ടാക്സ് പുതിയതാണ്, എല്ലാ പേപ്പറും പുതിയതാണ്. വണ്ടി ഫുള്ള് പണിതിരിക്കുന്ന വണ്ടിയാണ്. നാല് മോഡല് ഫുൾ പേപ്പർ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വാഹനമാണ്. ബി എസ് സിക്സ് വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ കണ്ടീഷൻ വരുന്ന വാഹനമാണ്. ഇത് നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബജാജ് മാക്സിമയ്ക്ക് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ നമുക്കിനി വരുന്നത് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബജാജിന്റെ C N G Maxima X wide വാഹനമാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ ഈ വാഹനം തൃശ്ശൂർ ടൗൺ പെർമിറ്റ് അടക്കം നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. ഓൾറെഡി ടൗൺ പെർമിറ്റോട് കൂടി നിൽക്കുന്ന വാഹനമാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്. ഇന്നറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ടൗൺ പെർമിറ്റ് അടക്കം ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ഈ വാഹനത്തിന്റെ ഒരു അറുപത് ശതമാനം വരെ നമുക്ക് ഫിനാൻസും നമുക്ക് ലഭിക്കും. ടൗൺ പെർമിറ്റ് ഉള്ളതിന്റെ പേരിലാണ് ഈ വാഹനത്തിന് ഇങ്ങനെ വില പറയുന്നത്. പെർമിറ്റ് ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് പെർമിറ്റിന്റെ പൈസ കുറച്ചായാലും നമുക്ക് വണ്ടി കൊടുക്കാവുന്നതാണ്. ഇരുപത്തിരണ്ട് മോഡൽ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഒരു ചെറിയ വിലയുടെ ഒരു വണ്ടിയുണ്ട്. രണ്ടായിരത്തി എട്ട് മോഡൽ വാഹനമാണ് മഹീന്ദ്രയുടെ ആൽഫ പാസഞ്ചർ. എല്ലാ പേപ്പറും നമുക്ക് പുതിയതാക്കി ഒരു വർഷത്തേക്ക് ഫുൾ പേപ്പറാക്കി നമുക്ക് ഈ വാഹനം കൊടുക്കാം. പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ് എല്ലാം പുതിയതാണ്. പുതിയതാക്കി കൊടുക്കും. ഇന്നറും കാര്യങ്ങളും ടോപ്പൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഈ വാഹനത്തിന് ഫിനാൻസും കാര്യങ്ങളൊന്നും ലഭിക്കില്ല. നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. എല്ലാ പേപ്പറും കറന്റ് ആക്കി ഒരു വർഷത്തേക്ക് ആക്കി കൊടുക്കും. എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതിന്റെ ഒരു ചെറിയ വണ്ടി കുട്ടി ഡീസലും കൂടി നമ്മുടെ കയ്യിലുണ്ട്. പതിമൂന്ന് മോഡൽ വാഹനമാണ്. സിംഗിൾ ഹെഡ്ലൈറ്റിൽ വരുന്ന വാഹനം, കേരള രജിസ്ട്രേഷനിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. ചെറിയ വിലയുടെ വണ്ടികളൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വണ്ടി നോക്കി നോക്കാം നമുക്ക്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളൊക്കെ ഒരു നൂറ് ശതമാനം തന്നെ എല്ലാ ടയറുകളും ഉണ്ട്. ബാറ്ററി നല്ല ബാറ്ററിയാണ്. സ്റ്റെപ്പിന് കാര്യങ്ങളെല്ലാം ഉണ്ട്. ക്ഷേമനിധി കറക്റ്റ് ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എൺപത്തയ്യായിരം രൂപ നമ്മൾ ചോദിക്കുന്ന. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നമുക്ക് ലോണും കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് ഫിനാൻസ് ലഭ്യമല്ല. പതിമൂന്ന് മോഡൽ വാഹനമാണ്. ഇനി വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബജാജിന്റെ മാക്സിമ വലിയ വണ്ടിയാണ്. കേലേറ്റ് രജിസ്ട്രേഷൻ ആപ്പയുടെ ഒക്കെ പോലത്തെ വലിയ വണ്ടിയാണ് മാക്സിമ വാഹനം വരുന്നത്. പതിനെട്ട് മോഡലാണ് വണ്ടി. ഈ വാഹനം നമുക്ക് ഒരു ഒരു ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. അത്യാവശ്യം ചെറിയ രീതിയിൽ നല്ല വൃത്തിയിലുള്ള ഇന്നറും കാര്യങ്ങളും സീറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. ഇതൊക്കെ വാഹനം വരുമ്പോൾ തന്നെ ഉള്ള കണ്ടീഷനാണ്. മാക്സിമം ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. നമുക്ക് ലോൺ അവൈലബിൾ ആണ്. ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് ഇത്. നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്ന ആപ്പേ സിറ്റി വാഹനമാണ്. ഈ വാഹനത്തിന്റെ നിലവിലെ പേപ്പറുകൾ ഇന്ന് ടെസ്റ്റ് കൊടുത്തിരിക്കുന്ന വണ്ടിയാണ്. ചിലപ്പോൾ വീഡിയോ നിങ്ങൾ പിറ്റേ ദിവസം കാണാം. ടെസ്റ്റ് ഒരു വർഷത്തേക്ക് പുതിയത്, ടാക്സ് അടുത്ത കൊല്ലം ജനുവരി വരെ ഉണ്ട്. നമുക്ക് അടുത്ത മാസമാണ് ഇൻഷുറൻസ് വരുന്നത്. ഈ വാഹനത്തിന്റെ വരാൻ പോകുന്ന ഇൻഷുറൻസ് അടക്കം നമുക്ക് അടച്ചു കൊടുക്കാം. നമ്മൾ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊന്നും ലഭിക്കില്ല. നിലവിലെ പേപ്പർ ഭാഗങ്ങൾ ക്ലിയർ ആണ്. വണ്ടി നല്ല രീതിയിലുള്ള ഇന്നറും കാര്യങ്ങളും ടോപ്പും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വാഹനത്തിന് മൊത്തം ചോദിക്കുന്ന വില ആകെ കൂടി അറുപതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് കിട്ടില്ല. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ അത്യാവശ്യം ഒരു അറുപത് ശതമാനം ടയർ ഭാഗങ്ങളൊക്കെ വരുന്ന വാഹനമാണിത്. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂര് പൂങ്കുന്നത്ത് പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന്റെ താ- സമീപത്താണ്. പൂങ്കുന്നം റെയിൽവേ മേൽപ്പാലത്തിന്റെ താഴെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നമ്മുടെ വീഡിയോസ് കൂടുതൽ ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.